ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സൗമ്യയുടെ കാല് നമ്മൾ വൃത്തിയാക്കി കൊടുക്കാൻ പോവുക, pedicure ചെയ്ത് കൊടുക്കാൻ പോവുക. ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം കാല് ചെറു ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കേട്ടാ അവിടെ നിന്നോളോട്ടെ കുഞ്ഞാ. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ വെള്ളത്തിലേക്ക്. താൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണോ എന്നുള്ള കമന്റ് ഒന്നും വരണ്ട. ഹാഫ് ലെമൺ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി കാല് നല്ല വൃത്തിക്ക് കഴുകണം. അതിന് വേറൊരു സാധനം കൂടി ഉണ്ട്. ഇത് അവൻ്റെ പണിയാണ്. അവൻ ഇവിടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്, അവൻ്റെ പണിയാട്ടാ വെച്ചേർ. ഇനി നമുക്ക് വേണ്ടത് ഒരു രൂപ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പതപ്പിച്ചെടുക്കണം. നിക്ക് പപ്പ ഒരു ധൃതിപ്പെട്ട ജോലിയില്ല. എന്താ എന്താ? പിന്നെ നമുക്ക് കാല് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അല്പം സോഡാപ്പൊടി കേട്ടോ. സോഡാപ്പൊടി നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, കുറച്ച് ടൂത്ത് പേസ്റ്റ്, കോൾഗേറ്റിൻ്റെ വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ കേട്ടോ, അതാണ് എടുക്കണം. ഒരു പഴയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി കാല് വെക്കും. അമ്മ ബോബ. ഇപ്പോൾ കാല് അത്യാവശ്യത്തിന് ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആവാണ്ട്. അപ്പോൾ നമുക്കൊരു നാരങ്ങയുടെ പകുതി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് കാല്.
കാല് നമുക്കിനി നന്നായിട്ട് ഒരു പഴയ തുണി വെച്ചിട്ട് ഒപ്പിയെടുക്കാം.
ശേഷം നമ്മൾ ഒരു നിവ്യയുടെ ക്രീം നമ്മൾ കാലിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു റെഡ് കളറ് നെയിൽ പോളിഷും കൂടി സൗമ്യയുടെ കാലിനിട്ട് കൊടുക്കുന്നുണ്ട്.
റെഡ് കളർ നെയിൽ പോളിഷും കൂടി അവൾക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സൗമ്യക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ നമ്മുടെ സൗമ്യയുടെ കാലം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Bye, take care.